മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത വർഷമായിരുന്നു 2024. ലാഭത്തിന്റെ കണക്കിലും അതിലേറെ നഷ്ടത്തിന്റെ കണക്കിലും 2024-ൽ മലയാള സിനിമ ചർച്ചയായി മാറി. പോയ വർഷം മലയാള സിനിമയെ അടക്കി വാണത് കേന്ദ്ര കഥാപാത്രങ്ങളായ നായകന്മാർ മാത്രമായിരുന്നില്ല, നായികമാർ കൂടിയായിരുന്നു. പോയ വർഷം പെൺകരുത്തിൽ തിളങ്ങിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കെന്ന മലയാള സിനിമ കണ്ടവർ അതിലെ കഥാപാത്രങ്ങളെ അങ്ങനെ മറക്കാൻ ഇടയില്ല. ഉർവശിയിൽ അഭിനയത്തിന്റെ വറ്റാത്ത കണങ്ങൾ ഇനിയുമുണ്ടെന്ന് തെളിയിച്ച കഥാപാത്രമായിരുന്നു ഉള്ളൊഴുക്കിലേത്. കറി ആൻഡ് സൈനൈഡിലൂടെ ശ്രദ്ധ നേടിയ ക്രിസ്റ്റോ ടോമിയുടെ സംവിധായകൻ എന്ന നിലയിലുള്ള ക്രാഫ്റ്റ് അടയാളപ്പെടുത്തുന്ന സിനിമയായി ഉള്ളൊഴുക്ക് മാറി. അതിവൈകാരിക കഥാപരിസരത്തേക്ക് തന്റെ കഥാപാത്രങ്ങളെ അഴിച്ചുവിടാതെ തന്നെ അവരുടെ ആത്മസംഘർഷങ്ങളെ ക്രിസ്റ്റോ സ്ക്രീനിലെത്തിച്ചു. ഉർവശിയുടെ ലീലാമ്മയും പാർവതി തിരുവോത്തിന്റെ അഞ്ജുവും സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ പ്രേക്ഷകന് വല്ലാത്തൊരു അനുഭവമാണ് ലഭിച്ചത്. രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെയും ഉള്ളിന്റെ ഉള്ളിലെ അടിയൊഴുക്ക് കൃത്യമായി കാണിച്ചു തരുന്ന ചിത്രം കൂടിയായി ഇത് മാറി. ചിത്രത്തിൽ മറ്റെല്ലാവരെയും ഒരു വശത്തേക്ക് ഒതുക്കിക്കൊണ്ട് ഉർവശിയും പാർവതിയും നടത്തിയ അഭിനയ പ്രകടനം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. തനി കുട്ടനാട്ടുകാരിയായ ലീലാമ്മയുടെയും മകൻ തോമസ് കുട്ടിയുടെയും വീട്ടിൽ ജീവിതം നയിക്കുന്ന അഞ്ജു എന്ന കഥാപാത്രം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ ആദ്യമൊക്കെ സംവിധായകൻ വരച്ചിടുന്നുണ്ടെങ്കിലും പിന്നീട് വരുന്ന രംഗങ്ങളിലെല്ലാം ലീലാമ്മ സ്കോർ ചെയ്യുന്നു. തിരക്കഥ അർഹിക്കുന്ന വേഷപ്പകർച്ചയാണ് ലീലാമ്മയ്ക്ക് സംവിധായകൻ ഉർവശിയിലൂടെ നൽകിയത്. സ്വാഭാവികമായ പകർന്നാട്ടത്തിലും സംഭാഷണത്തിന്റെ താളക്രമത്തിലും കഥാപാത്രത്തെ ഉർവശി മികവുറ്റതാക്കി മാറ്റി. ലീലാമ്മയുടെ ഉള്ളിലെ ഉള്ളൊഴുക്കിന്റെ സമയങ്ങളിലെല്ലാം ആ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീർത്തുള്ളികൾ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. യുവനടിമാരിൽ ഏറെ ശ്രദ്ധ ചെലുത്തിയ പാർവതി തിരുവോത്തും കാലാകാലങ്ങളായി മലയാള സിനിമയിൽ മികവുറ്റ കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത ഉർവശിയും തമ്മിലുള്ള മത്സരം കൂടിയായിരുന്നു ഉള്ളൊഴുക്കിൽ കാണാൻ കഴിഞ്ഞത്. അതെ, 2024-ൽ ഉള്ളൊഴുക്കിന്റെ പെൺകരുത്തിലും മലയാള സിനിമ ചിരിച്ചു. 2024-ന്റെ തുടക്കത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച ചിത്രമായിരുന്നു ആനന്ദ് ഏകർഷിയുടെ ആട്ടം. ഒരു നാടക ട്രൂപ്പിന്റെ കഥ പറയുന്ന സിനിമ അത്യന്തം പ്രേക്ഷകനെ സ്ക്രീനിലേക്ക് പിടിച്ചിരുത്തുന്ന സിനിമ കൂടിയായി മാറി. 12 നാടകക്കാരുടെ കഥ പറഞ്ഞ സിനിമയിൽ ഒരേയൊരു സ്ത്രീ കഥാപാത്രം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റുള്ള 11 പേരേക്കാൾ പ്രാധാന്യം ആ സ്ത്രീ കഥാപാത്രത്തിന് ലഭിച്ചിരുന്നു. ഒരു നാടക സംഘത്തിൽ ഒരിക്കലും ഒരു നടിക്ക് നേരിടേണ്ടി വരാത്ത തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾക്കൊടുവിൽ മനുഷ്യന്റെ പലതരത്തിലുള്ള ചിന്താഗതികളും സംവിധായകൻ കോരിയിട്ടു. സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിക്കാൻ കൂടി ഈ സിനിമ പ്രേരകമായി മാറി. അഞ്ജലി എന്ന കഥാപാത്രം സമൂഹത്തിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, ചില തിരുത്തലുകൾ, അതൊക്കെ ചർച്ചയായി മാറി.
ഇത്തരം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന ഒട്ടേറെ അഞ്ജലിമാരുടെ പ്രതീകമായി ആ കഥാപാത്രം മാറുകയും ചെയ്തു. MC Jithin സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനിയും സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രാധാന്യം കൊണ്ട് വേറിട്ട് നിന്നു. ഏറെനാൾ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന നസ്രിയ പ്രിയ എന്ന കഥാപാത്രത്തിലൂടെ സൂക്ഷ്മദർശിനിയിൽ എത്തിയപ്പോൾ അത് വെറുമൊരു വരവായിരുന്നില്ല. സിനിമയിൽ നിറഞ്ഞിരുന്ന സ്ത്രീ കഥാപാത്രങ്ങൾക്കെല്ലാം വലിയ പ്രാധാന്യം തന്നെയാണ് സംവിധായകൻ നൽകിയതും. അയലത്തെ വീട്ടിലേക്ക് എത്തി നോക്കുന്ന ടിപ്പിക്കൽ മലയാളി വീട്ടമ്മയിൽ നിന്ന് പ്രിയ വ്യത്യസ്തയാണ്. എന്തിനേയും ഏതിനെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സ്ത്രീയെ തന്നെയാണ് പ്രിയയിലൂടെ കാണാൻ കഴിഞ്ഞതും. ഒരു മലയാള സിനിമ ലോക സിനിമയോട് മത്സരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോക സിനിമകളുടെ മുന്നിൽ മലയാള സിനിമകൾ ഇതിനു മുന്നേ എത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും. 2024 മലയാള സിനിമയെ ലോക സിനിമയുടെ നെറുകയിലേക്ക് കൂടി എത്തിച്ച ഒരു സംവിധായകയുണ്ട്, പായൽ കപാഡിയ. കാൻ ചലച്ചിത്രമേളയിൽ പായൽ കപാഡിയയും സംഘവും എത്തിയത് വെറുതെ ആയിരുന്നില്ല. 2024 ഏറ്റവും വലിയ ചരിത്രക്കുറിപ്പായി all we imagine as light എന്ന ചിത്രം മാറുകയും ചെയ്തു. ചിത്രത്തിൽ മിന്നിമറഞ്ഞ എല്ലാ കഥാപാത്രങ്ങളും അതീവ പ്രാധാന്യമുള്ളവരായിരുന്നു. കനി കുസൃതിയുടെ പ്രഭയും ദിവ്യപ്രഭയുടെ അനുവും ഛായാഘതത്തിന്റെ പാർവതിയും ഓൾ we imagine ആസിന്റെ കരുത്തായി മാറി. സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന മലയാള പേരും വളരെയധികം ശ്രദ്ധേയമാണ്. പ്രഭയായി നിനച്ചതെല്ലാം എന്ന തലക്കെട്ട് നൽകിയിരിക്കുന്നത് വെറുതെയല്ല. കേന്ദ്ര കഥാപാത്രമായ പ്രഭയുടെ കാഴ്ചപ്പാടിലൂടെയാണ് സിനിമ വികസിക്കുന്നതും സഞ്ചരിക്കുന്നതും. അനുവും പാർവതിയുമൊക്കെ കഥാപാത്രങ്ങൾ എത്തുമ്പോഴും പ്രഭയുടെ ചിന്തകളും പ്രഭയുടെ നിലപാടുകളുമാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. ഒരു ടിപ്പിക്കൽ ഫെമിനിസം പറയാനായി വെറുതെ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയല്ല പായൽ കപാഡിയ എന്ന സംവിധായിക ചെയ്തിരിക്കുന്നത്. പ്രഭയുടെയും അനുവിന്റെയും പാർവതിയുടെയും ആത്മസംഘർഷങ്ങളുടെയും അനുഭൂതികളുടെയും ആഗ്രഹങ്ങളുടെയും കൂടി കഥയാണ് ഈ സിനിമ ചർച്ച ചെയ്തത്. മലയാള സിനിമകളിൽ പോയ വർഷം വലിയ മാറ്റങ്ങളുണ്ടാക്കി. അതിൽ പെൺകരുത്തിന്റെ കഥ പറയാതിരുന്നാൽ എങ്ങനെയാണ് പൂർണ്ണമാവുക? സ്ഥിരം ക്ലീഷേ ടൈപ്പ് കഥാപാത്രങ്ങളിൽ നിന്നും മാറി പെൺകരുത്തിനെ കൃത്യമായി ഉപയോഗിക്കാനും അവതരിപ്പിക്കാനും സംവിധായകർക്കും സാധിച്ചു. അതെ, പോയ വർഷത്തെ മലയാള സിനിമ പെൺകരുത്തിൻ്റേത് കൂടിയാകുന്നു.